ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ചാനലിൽ കുറേ നാളായി ഹെയർ കെയർ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഹെയർ care video ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു ഹെയർ ടോണർ എന്ന് പറയുന്നത് എന്റെ മുടി ഇത്രത്തോളം ലോങ് ഹെയർ ആകാനായിട്ടും അതേപോലെ മുടി കൊഴിച്ചിൽ മാറാനായിട്ടും താരൻ മാറാനായിട്ടും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ഹെയർ ടോണറാണ്. ഇത് നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 7 ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മുടി നല്ല തിക്കായിട്ട് വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഈ ഒരു ഹെയർ ടോണർ അടിപൊളിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
ഈ ഒരു ഹെയർ ടോണർ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റാനായിട്ടും അതേപോലെ തന്നെ സ്കാൽപ്പിലുള്ള ചൊറിച്ചിൽ മാറാനായിട്ടും ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും താരൻ മാറാനായിട്ടും മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയിട്ട് മുടി തിക്കായിട്ട് വളരാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾ മുതൽ തേച്ച് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ടോണറാണ്. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. അതേപോലെ തന്നെ മുടിയിലെ സ്പ്ലിറ്റൻസ് ഒക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് റോസ്മേരിയാണ്. റോസ്മേരി ലീവ്സ് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ടും അതേപോലെ സ്കാൽപ്പിലുണ്ടാകുന്ന താരന്, ചൊറിച്ചിൽ, അതേപോലെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു സ്പൂൺ റോസ്മേരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ നമുക്ക് എല്ലാവർക്കും അറിയാം, മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഇതിലേക്ക് വേണ്ടത് കറി ലീവ്സാണ്. ഞാൻ ഒരു തണ്ട് കറി ലീവ്സാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അതിന്റെ ഇലകൾ മാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ നമ്മളൊന്ന് തിളപ്പിക്കണം. ആ ഒരു വെള്ളം നമ്മൾ 1 കപ്പാണ് ഒഴിച്ചിരുന്നത്. അത് നമ്മൾ തിളച്ചൊന്ന് വറ്റി ഒരു 3/4 കപ്പ് വെള്ളമാകുന്നിടം വരെ നമ്മളിതൊന്ന് ഇങ്ങനെ തന്നെ വെച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മൾ ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു മൂട വെച്ചിട്ട് മൂടി വെക്കുക. ഒരു 15 മിനിറ്റോളം ഇങ്ങനെ മൂടി വെക്കുക.
ഇപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മൂട എടുക്കുകയാണ്. മൂട എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു വെള്ളത്തിൻ്റെ കളർ കണ്ടോ, ഒരു ബ്രൗണും യെല്ലോയും കൂടെ കൂടിയിട്ടുള്ള ഒരു കളറാണ്. അടിപൊളി റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ ടോണറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുടി നന്നായിട്ട് ലോങ് ഹെയർ ആയിട്ട് വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും താരൻ മാറാനായിട്ടും ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ഞാൻ ഇത് ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കണം. ഈ ഒരു ഹെയർ ടോണർ ഒരു ദിവസം ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 7 ദിവസം വരെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി ടോണറാണ്. അതേപോലെ തന്നെ 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് വരെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മുടി കൊഴിച്ചിൽ മാറാനായിട്ടും മുടി തിക്കായിട്ട് വളരാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മുടി നല്ല ഷൈനിങ് ആയിട്ട് കിടക്കാനായിട്ടും അതേപോലെ തന്നെ സ്പ്ലിറ്റൻസ് ഒക്കെ കുറയ്ക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഓടിപ്പോയി വാഷ് ചെയ്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പെട്ടെന്ന് തന്നെ ഇത് സ്കിന്നിലേക്ക് അബ്സോർബ് ആയിക്കോളും. അപ്പോൾ ഞാനിനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഹെയർ ടോണർ നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയുടെ കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകിയിരിക്കണം. അതേപോലെ തന്നെ കുറച്ച് ഇതുപോലെ എടുത്ത് ഇങ്ങനെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ടൊന്ന് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതേപോലെ മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം മസാജ് ചെയ്യാനായിട്ട് നിങ്ങൾ മറന്നു പോകാനായിട്ട് പാടില്ല. മുടി നന്നായിട്ട് ഓരോ ഭാഗങ്ങളെടുത്ത് ടോണർ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.